VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കിഴക്കനേറനാടിന്റെ ഉത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന പോരൂർ ചാത്തങ്ങോട്ടുപുറം ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര താലപ്പൊലിക്ക് ഇത്തവണ അനുകൂല കാലാവസ്ഥ ആയത് ഭക്തർക്ക് അനുഗ്രഹമായി. സമാപന ദിവസം വൈകുന്നേരം കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ദേവീ സാന്നിധ്യവും ഓലക്കുടയിൽ ഉറഞ്ഞുതുള്ളിക്കൊണ്ടുള്ള ദേവിയുടെ എഴുന്നള്ളത്തും ഇവിടുത്തെ പ്രത്യേകതയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടക്കമായ താലപ്പൊലിയുടെ ചടങ്ങുകൾ ചൊവ്വാഴ്ചത്തെ പ്രത്യേക വിശേഷ പരിപാടികളോടെയാണ് കൊടിയിറങ്ങിയത്.
ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശാസ്താവങ്ങോട്ടുപുറം ശ്രീ തിരുമാന്താകുതിലമ്മയുടെ ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. കാർഷികോത്സവങ്ങളുമായി ബന്ധപ്പെട്ടും എല്ലാ വിഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള, എല്ലാ വിഭാഗക്കാരെയും ഒന്നിക്കുന്ന, എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്ന ദേശത്തിന്റെ ഒരു വലിയ ദേശീയ ദേശ ഉത്സവം തന്നെയാണ് ഈ ചാത്തങ്ങോട്ടുപുറം താലപ്പൊലി.
കുടവെപ്പ്, നായടി പൂതക്കളി, പൂതംകളി, തായമ്പക, കാളവരവ്, കുണ്ടട ശിവക്ഷേത്രത്തിൽ നിന്നുള്ള തിരിച്ചെഴുന്നള്ളത്ത്, കളംപാട്ട് തുടങ്ങിയ ചടങ്ങുകളാണ് ചൊവ്വാഴ്ച നടന്നത്. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.